മകൻ വന്നെന്ന് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞ് കരയരുതെന്ന് എന്നോട് പറഞ്ഞേക്കണേ. അത്രയ്ക്ക് ജീവൻ തന്നെ നോക്കിയിരിക്കണ എന്റെ പൊന്നിനെ.
ഇതാ.
ഹായ് അമ്മ.
കരയില്ല കരയില്ല കരയില്ല.
ഈ മോനെ കാണുമ്പോ യേശു ക്രിസ്തുവിനെ പോലെ തോന്നുന്നു. ഹലോ ഗൈസ്, നമസ്കാരം. ഇന്നെടുക്കാൻ പോകുന്ന വീഡിയോ ഒരു പക്ഷേ ഞാൻ ചിലപ്പോഴേ ചാനൽ ഇടത്തുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരുപാട് നാളായിട്ട് ഒരു അമ്മ കാണണം എന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ കാണാൻ പോകുന്നതാണ്. I mean ഈ മൊമെന്റ് ക്യാപ്ചർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ക്യാപ്ചർ ചെയ്യുവാണ്. ഇപ്പോൾ അവർക്കൊരു പക്ഷേ താല്പര്യമില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു Feelings ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു പക്ഷേ ഒരിക്കലും ഈ വീഡിയോ ഇടത്തില്ല. എന്തായാലും അവരുടെ അനുവാദവും സമ്മതവും ഇഷ്ടമൊന്നും ഇല്ലാണ്ട് ഒരിക്കലും അപ്ലോഡ് ചെയ്യാൻ പോകണമെന്നില്ല. എന്നാലും അവരെ പോയി കണ്ടിട്ട് കുറച്ച് സമയം അവരോട് സ്പെൻഡ് ചെയ്തിട്ട് അവരുടെ കൂടെയാണ് ഇന്ന് ഊണ് കഴിക്കാന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഞാനിപ്പോൾ. എന്തായാലും ചെല്ലാനത്താണ് അവരുടെ വീട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അവരെ കാണാൻ പോവാം. ഒന്നെൻ്റെ കസിൻ, ഒന്നെൻ്റെ കൂട്ടുകാരന്. ഷൈ ചേച്ചി, അമ്മ.
അല്ല അല്ല അല്ല, ഇത്
ആ
ഞങ്ങളെ കൂട്ടുകാരത്തി
എന്റെ ഫ്രണ്ടാ റീന.
എന്താ ചേച്ചിയുടെ പേര്?
എന്റെ ദൈവം, ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു ഒന്ന് കാണണം, എന്തായാലും നടന്ന്.
ആ
സുഖം പിന്നെ ആണാ?
ബസ് കൂടിയിരിക്കണ ചേച്ചി.
അയ്യോ, കണ്ടപ്പോ എന്തോ ഞങ്ങളുടെ ഹാർട്ട് നിന്ന് പോണം. ഭയങ്കര സന്തോഷം വിഷ്ണുവിനെ കണ്ടപ്പോ.
ഓ ഏതാ നമ്മുടെ വീട്? ഇതാ.
അല്ല, നമ്മളിവിടെ അപ്പുറത്ത്.
ഇല്ലില്ല,
ആ
വിഷ്ണുവിന്റെ ആരാധ്യ, ഭയങ്കര ഇഷ്ടമാണ് വിഷ്ണുവിനെ.
ഹായ്
ഒരു കൈ കൊടുത്തോട്ടാ.
ഹായ് ഹായ്.
കാണുമ്പോ തന്നെ അവള്
എന്താ പേര്? ഹായ്. എന്ത് ചെയ്യുന്നേ?
കാണാൻ പറ്റിയില്ല, സന്തോഷം.
കരച്ചില് വന്നാ സന്തോഷം വന്നാ.
ഹായ്. എന്താ മിണ്ടാതിരിക്കണത്? അതിനിപ്പോ എന്താ?
കൈ കൊടുക്കണോ?
ഏതാ പേരെന്താ ചേച്ചിയുടെ?
പ്രീത.
ഊണ് കഴിച്ചെല്ലാവരും?
ഞങ്ങ അങ്ങാട് വരെ.
ശരി, ആ ചെല്ലട്ടെ.
ഓക്കെ വാ.
ഹായ്.
ഷൈദമ്മ.
ഇതാ.
ഹായ് അമ്മ.
കരയില്ല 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 കരയില്ല.
ഞാന് വീഡിയോ പിടിക്കാനുണ്ട്, കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഏ അല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാനത് എടുക്കില്ല എന്തായാലും.
ഇല്ലല്ലോ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷമല്ലേ അത്.
സന്തോഷമാണോ?
പിന്നെ ഇല്ല, ഞങ്ങളുടെ മോനല്ലേ.
ഇല്ലെങ്കിൽ എടുക്കില്ല. ഞാനത് ഇവരോട് പറയുമായിരുന്നു, വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒരിക്കലും എടുക്കരുതെന്ന് പറയുമായിരുന്നു. കുഴപ്പമില്ലല്ലോ. ഇത് ഞാൻ വിട്ട് ഒരു കാര്യം വിട്ടുപോയി, ക്രിസ്മസ് കേക്കാണ്.
അമ്മക്ക്
ഓക്കെ, എനിക്ക് വേറെ എന്താ മേടിക്കണ്ടേന്ന് അറിയില്ല. ക്രിസ്മസ് എനിക്ക് ഈ വീഡിയോ എടുക്കണത് പോലെ ശരിയാണോന്ന് അറിയില്ല.
ആ ആ അത് കുഴപ്പമില്ല.
ഞാൻ പിന്നെ
ഇരിക്കൂ, ചിരിക്കൂ.
ആ എനിക്ക് വെള്ളമൊന്നും തരില്ലേ?
നീ വെള്ളം തരില്ലേ? എന്നാ കൊള്ളാം.
ഇല്ല
തരല്ലേ?
ഇല്ല.
ഞങ്ങളുടെ ഫോട്ടോ എടുക്ക്.
ഇത് ഞങ്ങളുടെ രണ്ടുപേരും കൂടെ എടുക്കും.
അതാണ് വേണ്ടത്.
എല്ലാവർക്കും കൊച്ചിന്റെ അമ്മ ചിരിച്ചിട്ടായിരിക്കണം, ബാക്കി എല്ലാരും കരഞ്ഞ്
ആ അതെ,
കരയരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാ കരയാത്തത്.
കരയരുത്. അതെ, കരയല്ലേ, ചിരിക്ക്.
കരയില്ലേ കരയില്ലേ, ചിരിക്ക്.
കരച്ചിൽ കാണാനാണ് ഞാൻ വന്നത്. കരയല്ലേ, ചിരിക്ക്.
മകൻ വന്നെന്ന് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞ് കരയരുതെന്ന് എന്നോട് പറഞ്ഞേക്കണേ. അത്രയ്ക്ക് ജീവൻ തന്നെ നോക്കിയിരിക്കണ എന്റെ വീട്ടില്.
അതെ.
അതെ.
അതെ, ഞാൻ ഏഴ് ദിവസം പറഞ്ഞ എന്താന്ന്, ഞായറാഴ്ച ദിവസമൊക്കെ വഴിയിലും ഇവിടെയൊക്കെ ഭയങ്കര തിരക്കുമായിരിക്കും, അപ്പൊ ആളായിരിക്കും. അപ്പൊ ഞാൻ ഓർത്തെ അങ്ങനെ വേണ്ട, ആരും വന്ന് പിന്നെ എല്ലാം ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അതിന് മുമ്പത്തെ ഞായറാഴ്ച വരാനെന്ന് വെച്ചതാ.
ആ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങള് ധ്യാനത്തിന് പോയേക്കണായിരുന്നു.
ധ്യാനത്തിന് പോയല്ലേ?
മുമ്പത്തെ ഞായറാഴ്ച പെരുന്നാളായിരുന്നു. പള്ളിയിൽ വന്നപ്പോ ഏഴ് മണി കഴിഞ്ഞു, പള്ളിയിൽ കഴിഞ്ഞു വന്നപ്പോ.
ആ ഹാ ഹാ.
അതാണ് ആ ഞായറാഴ്ച വരണ്ടെന്ന് പറഞ്ഞു.
എവിടെ ഇന്ന്? അപ്പൊ എവിടെ പോയി അപ്പച്ചൻ?
അപ്പച്ചൻ പണിക്ക് പോയി. അപ്പച്ചൻ പിന്നെ പറ്റിയല്ലോ കാണാനായിട്ട്, കണ്ട് നിൽക്കാനുള്ളൊരു ഇതില്ല, കാണാനുള്ള ഒരു ഇത് എനിക്ക് ഞാനൊന്ന് മറക്കാൻ ശ്രമിക്കണേണ്.
ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് പറ്റിയല്ലോ കേട്ടാ കണ്ടാലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരല്ലേ, ഞാൻ ഒന്ന് കാണാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വിളിച്ചതാണ്. കാര്യം നമ്മുടെ മോനെ പോലെ ഒരാളെ നമ്മൾ കണ്ടെത്തിയല്ല, അതുകൊണ്ട് എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു.
ആ ഇരിക്കുക. ആ ആ
അപ്പൊ പറഞ്ഞ ആ നീ കാണണേ കണ്ടോ, എനിക്കും പറ്റണില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പൊ കാണാൻ പറ്റിയല്ലോ.
ഉം ഉം.
അങ്ങനെ പിന്നെയും പ്രയാസത്തിലേക്കായി പോകുന്നു. ഭയങ്കര പ്രയാ ബുദ്ധിമുട്ടായിരുന്നു മരിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കര പ്രയാസമൊക്കെ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ മാസം പോയൊരു ധ്യാനമൊക്കെ കൂടി അപ്പൊ ഇത്തിരി ക്ലിയർ ആയിട്ടുണ്ട്.
ഉം.
അവര് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അമ്മ ഫോട്ടോ എടുത്താട്ടെ സ്റ്റാറ്റസ്.
അല്ലാണ്ട് തന്നെ സ്റ്റോറി ഇട്ടതാ വിഷ്ണു വരുന്നു എന്നും പറഞ്ഞു.
ആണോ?
എന്നോട് നേരത്തെ ആരാണ്ട് ചോദിച്ച് വിഷ്ണു വന്നാ, ഞാൻ പറഞ്ഞ വന്ന് കണ്ടുപോയെന്ന് പറഞ്ഞ്. ചോറെടുക്കാൻ
എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ മീൻകറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്.
ആ ഓ അതന്നെ.
വിടാമേ, എന്റെ ഫോൺ ആരാന്ന്?
പീ പീരിട്ട് പറ്റിച്ചത്.
ആ സാധാരണ കൊഴുവ വെക്കാറുള്ളൂ, അതിപ്പോ കൊഴുവ കിട്ടില്ല, അപ്പൊ ചാള വെച്ച്.
ആ
എൻ്റെ അമ്മ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട് ചാളയും അല്ലെങ്കിൽ കൊഴുവ് ഇതേപോലെ പീരിട്ട് പറ്റിച്ചത്.
ആ ആ
എപ്പോഴും ഉണ്ടാക്കില്ല അവിടെ.
ഇനി കഴിക്കുന്നത് പിന്നെ പിടിക്കാം, കഴിച്ചോ കഴിച്ചോ.
ആ അത് പൗഡറൊക്കെ ഇട്ട് വന്നിട്ട് പിന്നെ വെറുതെ ഇടോ. ഫോട്ടോ എടുക്കുക ഞങ്ങടാ, ഞങ്ങളുടെ ഫോട്ടോ എടുക്ക്.
ഞങ്ങളുടെ ഫോട്ടോ എടുക്ക്.
പൗഡറൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നേക്കുക.
പിന്നെ ഞങ്ങളാദ്യം പറഞ്ഞതില്ല.
സുഖല്ലേ?
ഓ സുഖം സുഖം സുഖം. എന്താ പേര്?
ഞങ്ങളുടെ പള്ളിയിലെ കപ്പേര
സുഖം.
ആ ആ പേരെന്താ?
പേരായിട.
ഈടാ ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും പേര് അടിപൊളിയാണല്ലോ.
ഇഷ്ടപ്പെട്ട പേര്?
ആ വിഷ്ണു.
മോൻ്റെ പേരെന്താണ്?
അത് ശരി.
ബിഗ് ബോസിലേടാ
എന്നാലും ഒന്ന് ചോദിക്കണമല്ലോ.
ആ ആള് മാറിപ്പോരതല്ലോ, ഉറപ്പിക്കണമല്ലോ.
അല്ല, അതന്നെയല്ല, സംസാരിക്കുക. ഇനി സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോ പറഞ്ഞാൽ വേറെ ആളല്ലേ സംസാരിക്കണ. സംസാരിക്കുമെന്നൊക്കെ അറിയണ്ടേ നമ്മള്.
സംസാരിക്കും.
അപ്പൊ ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിലെ അച്ഛനമ്മ ചേട്ടൻ.
പെങ്ങന്മാരൊന്നുമില്ല?
ഇല്ല ഇല്ല.
ചേച്ചിമാരൊന്നും? ഞങ്ങളുടെ ജിതിന്റെ പോലെ ഇരിക്കണം.
ആ ഹായ്, എന്താ പേര്?
പിന്നെ ഫിലോ ഫിലോമിന എന്ന് പറയും.
ഇല്ലോ. ആ
അവൻ ഇതിനെ പോലെ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ നോക്കണത്.
ആ
കറക്റ്റ്.
അച്ഛനൊക്കെ വന്ന പെരുന്നാളിന്
മാർച്ച് ഇതിനാണോ?
നിങ്ങളുടെ മുട്ടനടിയായിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ.
ആര്?
ഏ നിങ്ങളുടെ ഇതൊക്കെ Bigg Boss വെച്ചില്ലെങ്കിലേ അവളൊക്കെ സമ്മതം.
ഹാൻഡ് ഫൈറ്റ് ആണോ?
അപ്പച്ചന് ഇഷ്ടമല്ല.
അപ്പ പറയല്ലേ നീയൊക്കെ
എന്നെ
അതല്ല Bigg
പഞ്ഞങ്ങളൊക്കെ
കൊച്ചിൻ്റെ കാല.
Boss ഇഷ്ടമല്ലെന്ന്.
ആ
അതല്ല, അങ്ങനെയല്ല, കടലിൽ പോണമല്ലോ അവർക്ക് വെളുപ്പിന്.
ഉം.
ഇവര് പത്തര വരെ പതിനൊന്ന് മണി വരെ ഇത് തന്നെ. ഞാനും ഇവളും കൂടി ഇരുന്നാണ്
പ്ലസും കാണൂല, പ്ലസും കൂടി കണ്ടിട്ട് മാറ്റടിയെന്നൊക്കെ പറഞ്ഞു.
ഏ ആ ആ കാണല് മാത്രം ഉണ്ടായിരുന്ന വോട്ട് ചെയ്ത് പറഞ്ഞ.
കോട്ടയം ഇവളൊക്കെ വിഷ്ണുവും പിന്നെ മറ്റേ ഇത് മാരാ രണ്ടുമാണ് ഇവർക്ക്.
ഞാനത് കപ്പടിക്കാനെന്നുള്ള ആഗ്രഹിച്ചു പോയതൊന്നുമല്ല. ഇതേപോലെ ഇഷ്ടം കിട്ടിയ അത്ര നല്ലതെന്നുള്ള രീതിയിൽ പോയത്. പക്ഷെ അത് ഞാൻ വിചാരിച്ചതിനേക്കാൾ ഡബിൾ ആയിട്ടുള്ള സ്നേഹവും ഇഷ്ടവും കിട്ടിയപ്പോഴത്തേക്കും ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴത്തേക്കും കുറെ ക്രൗഡ് വന്നു, ഇഷ്ടം പോലെ ആൾക്കാർ വന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടം.
ഞങ്ങൾ അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടല്ല.
കുടുംബത്തിലെ ഏറ്റവും മൂത്ത ചേച്ചി,
ഹായ്,
ചേച്ചിയുടെ മരുമോള്.
എന്താ? ഹായ്.
ഞങ്ങളൊക്കെ വേറെ വീർപ്പ് മുട്ടിച്ചായിരുന്നു ബിഗ് ബോസിന്.
ഏ ഞാൻ എന്ത് ചെയ്ത്?
ഞങ്ങ കാണുമായിരുന്നേ.
ആ
പിന്നെ സുഖം.
സുഖമായിട്ടിരിക്കണോ? എന്താ പേര്?
എൻ്റെ പേര് മെറ്റി.
മിറ്റി.
ആ, ഇത് മരുമോള്.
ചേച്ചിയുടെ പേര്? ഷിബ്ല.
ഞങ്ങളുടെ ജിതിനെ പോലെ തന്നെ ഇരിക്കണം.
രാത്രിയാണല്ലേ കാണാതെ കിടന്നുറങ്ങിയാലാ.
ഹലോ,
കൈ കൈ.
എന്താ പേര്? സാൻ മരിയ. പരിപാടി കാണാറുണ്ടായിരുന്നോ? Bigg Boss കാണാറുണ്ടായിരുന്നോ? എന്നെ ഇഷ്ടമാണോ? ക്ലാസ്സിൽ നാളെ ചെല്ലുമ്പോൾ എന്നെ കണ്ടെന്ന് പറയോ ഫ്രണ്ട്സിനോട്? ഞാൻ ഇഷ്ടമെന്ന് പറയോ? ടീച്ചേഴ്സിനെ അവനെ ഇഷ്ടം പറഞ്ഞേക്ക്. സാറുമാരോട് പറയണ്ട, ടീച്ചേഴ്സിനോട് മാത്രം പറഞ്ഞാൽ മതി.
വന്ന് കണ്ടപ്പോ സന്തോഷമായില്ല.
ഞങ്ങൾ വന്നതിലും സന്തോഷം കേട്ടോ, വന്ന്
ആ
ഇങ്ങനെ വരുമ്പോ
കണ്ടതില് ഭയങ്കര സന്തോഷം.
ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കണായിരുന്നു ഒന്ന് കാണണം കാണണം.
ഞാൻ ആഗ്രഹിച്ച് ഞാൻ ടി വിയിൽ കണ്ടപ്പോ ഫസ്റ്റ് കണ്ടപ്പോ തുടങ്ങി ഞാൻ ഇങ്ങനെ ഓർക്കും, ദൈവമേ എന്റെ മോനെ പോലെ ഉണ്ടല്ലോ, എനിക്കൊന്ന് കാണണമെന്നുണ്ട് കേട്ടോ ഈശോ. ഞാൻ ഇങ്ങനെ ആദ്യം പ്രാർത്ഥിക്കാം, പറയാം എനിക്കൊന്ന് കാണണമെന്നുണ്ട്, കണ്ടാലേ എനിക്ക് കാണാനുള്ളൊരു ധൈര്യം എനിക്ക് ഉണ്ടാകണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ കണ്ടിട്ട് കാര്യമില്ല, വെറുതെ ഇരുന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞ് നിന്നിട്ട് കാ- കാണാനുള്ള ധൈര്യം ഉണ്ടായി എനിക്ക്. കണ്ടതിന് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഞാൻ വിളിക്കും, കാണണ കാണുമെന്നൊക്കെ പറയുമ്പോ വന്നോണ്ട്.
തീർച്ചയായിട്ടും ഇനി സമയമുള്ള പോലെ എന്തായാലും വരാം.
ആ
മനസ്സിലൊരു ഭാരം പോലെ ഇങ്ങനെ കിടക്കണ, എന്തോ ഒരു തിങ്ങി കിടക്കണ പോലെയാണ് മനസ്സിൽ. ഉം. കണ്ടു കഴിഞ്ഞപ്പോ എന്തോ ഒരു മനസ്സിലൊരു സമാധാനം പോലെയൊക്കെ.
സന്തോഷിക്ക് ഈശ്വര അവനെ പോലെ ഒരു
ആ അത്
അതെ, ഇനി ഇനി കരയല്ലേ.
മോനെ കണ്ടില്ലേ, നമുക്ക് കാണാനൊരു ഭാഗ്യം ഉണ്ടായില്ല, അതല്ലേ ഏറ്റവും വലുത്.
അങ്ങനെ മിടുക്കിയായിട്ടിരിക്കേ.
അച്ഛനോടും അമ്മേനോടും എന്ത് പറഞ്ഞു?
ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞു.
ആഹ്
അമ്മയാണ് ആക്ച്വലി പറഞ്ഞ കേക്ക് മേടിച്ചിട്ട് പോടാന്ന്.
ആഹ്
ആ
ഞാൻ ചിലപ്പോൾ ഉറക്കത്തൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് പിള്ളേര്, വേറെ പിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ
ഞാനാ.
കൊച്ചുങ്ങൾക്ക് കൊടുത്തോ? പിന്നെ ഇതേപോലെ ഞാൻ ആദ്യം ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ബിഗ് ബോസിന്റെ ഉള്ളിലിരിക്കുന്ന സമയത്താണെങ്കിലും ഇഷ്ടപ്പെടുന്ന കുറച്ച് പിള്ളേരുണ്ടാവും, കോളേജ് പിള്ളേരായിരിക്കും കൂടുതലെന്ന് വിചാരിച്ചുകൊണ്ടെന്ന് വെച്ചാൽ.
ആ ആ ആ
കാരണം എൻ്റെയൊക്കെ സ്വഭാവം വെച്ചിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക്, കാരണം ഞാനിങ്ങനെ ഭയങ്കര അലമ്പനാണ്, ഞാൻ എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മ, ഞാൻ ഇടയ്ക്ക് തമാശ പറയും, എൻ്റെ അമ്മക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ എങ്ങനെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ചോദിക്കും ഈ ഷോയിൽ.
ആഹ് ആഹ്
അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ഞെട്ടിപ്പോയത്, എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇതേപോലെ പൊടിക്കാച്ചി പിള്ളേരും കുറെ അമ്മമാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗുരുവായൂരെന്നൊരു അമ്മ വിളിച്ചിട്ട്, ഞാൻ ഈ വീഡിയോ വന്നാൽ ചിലപ്പോൾ കളിയാക്കുന്ന എന്നെ, പുള്ളിക്കാരത്തി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അവളുടെ മകനേലും ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ കാണുമ്പോഴത്തേക്കും ഗുരുവായൂരപ്പനെ പോലെ.
ആ ആ
ഇതേപോലെ വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതേപോലെ തൈക്കൂട്ടത്തൂടി പോകുമ്പോഴത്തേക്ക് എനിക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ, പുള്ളിക്കാരത്തിന്റെ അമ്മ, പുള്ളിക്കാരൻ്റെ അമ്മക്ക് എന്നെ ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞിട്ട്, പ്രായമുണ്ട് ഒരു എൺപത് വയസ്സിന് മേളിലുണ്ട്. അപ്പം എന്നെ കാണിക്കാൻ വേണ്ടി വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോയി.
ആ
അപ്പോൾ പുള്ളിക്കാരത്തി നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, മതിലിൽ പിടിച്ചു പിടിച്ചാൽ നടന്നു തന്നെ. അപ്പം എന്നോട് പറഞ്ഞു, എന്നോട് വന്നിട്ട് അമ്മ അമ്മമ്മ പറയുവാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് മോനെ കാണുമ്പോൾ യേശു ക്രിസ്തുവിനെ പോലെ തോന്നുന്നു.
ആ ആ അതുകൊണ്ട് ഏഞ്ചലിനോടുള്ള ഡാൻസ് സൂപ്പറായിരുന്നു.
ഏത് ഡാൻസ് ആയിരുന്നു?
Stage show.
ആ ഗോകുല ബാല ബാലനല്ലേ, ആ വിഷുവിന്റെ അന്ന് കളിച്ചത്, മറ്റേ വെള്ള ഷർട്ടും വെള്ള മുണ്ടോട്ട് കളിച്ചു.
ആ
എനിക്ക് ഇപ്പോഴും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡാൻസ്
ആ നല്ല സൂപ്പറായിട്ട് കളിച്ചു.
അത് എനിക്ക് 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 സത്യം പറഞ്ഞ ഡാൻസ് അറിയത്തില്ല, അങ്ങനെ ആയി പോയതാണ്.
ഡാൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടാ കളിക്കണത്. കളിക്കറിയാലോ, എല്ലാരും പറയാറുണ്ട് കളിച്ചിട്ടുണ്ടല്ലോ നല്ല ഇതായിട്ട്.
കല്യാണം
കഴിച്ചാല്
റിങ്കു റിങ്കു റിങ്കു
ഇല്ല, കല്യാണം ഒന്നും ഉണ്ടാവില്ല.
കല്യാണം വല്ലതും ഉണ്ടാകുമെന്നുള്ളത്.
ഉണ്ടാവില്ല. അല്ല, ആ സംഭവം കേക്കണേല് വല്ല വാസ്തവം ഇല്ലല്ലേ?
ഏ ഇല്ല, ഞങ്ങള് നല്ല കൂട്ടുകാരാണ്,
ചോദിക്കണമല്ലോ
ഞങ്ങള് നല്ല കൂട്ടുകാരാണ്. ഞാൻ റനീഷയായിട്ട് ഞങ്ങള് തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് അറിയണത്.
കൂട്ടുകാർ. അല്ല, ഞാനും എനിക്ക് Bigg Boss കണ്ടപ്പോ പോലും മനസ്സിലായില്ല. ഞാനും എപ്പിസോഡ് ഒന്നുകൂടി റീച്ച് ചെയ്യണം ഏതെങ്കിലും ഒരു ഇതില്. അങ്ങനെ ഒരു സംഭവം ഞാൻ അതിനകത്ത് കണ്ടിട്ടില്ല.
റനീഷ റനീഷയുടെ ഫ്രണ്ട് സർക്കിളായിട്ട് കമ്പനി അടിച്ചിരിക്കുമായിരുന്നു.
ആ
ഞാനും ഞാനും കൂടുതലും ഞാനും ഷീച്ചേട്ടനും മാരാരുമായിട്ടാണ് വെച്ചത്.
അതെ അതെ അതെ.
ഞങ്ങൾ ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ അങ്ങനെ പോകുമ്പോൾ അത് അത് പോസ് ചെയ്ത് ഫോട്ടോ എടുത്ത് ബി ജെ പിയുടെ അല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ അതിൻ്റെ ഉള്ളിനേക്കാൾ കൂട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് ആയത്.
ആ ഇങ്ങനെ ഒന്ന് അതെ. ആ ആ ആ
അവളുടെ വീട്ടുകാരൊക്കെ ആയിട്ടാണെങ്കിലും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ
നല്ല അവർ മോനെ പോലെയൊക്കെ തന്നെയാണ് കാണുന്നത്.
ആ
ഞാൻ അവിടെ ഇപ്പോൾ പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു, റനീഷയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ.
ആ ഞാൻ കണ്ട്, വീഡിയോ കണ്ട്. ആ നായകനായ സിനിമ.
ഞങ്ങളുടെ വിഷ്ണുവിനെ നായകനാണെന്ന് പറയാലോ ഞങ്ങക്ക്.
നായകൻ അല്ലെങ്കിൽ ഒരു നടനാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നായക നടനായിട്ട് വന്നൊന്നും ആഗ്രഹമൊന്നുമില്ല.
അതെ അതെ.
ഒരു നടനായിട്ടൊരു സിനിമയിൽ നല്ല റോള് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആ ആ
നടക്കും.
നടക്കട്ടെ, അതിനെന്നെ പ്രയത്നിച്ചുകൊണ്ടിരിക്കണത്.
ഉം, ഉം.
നോക്കാം, വരും എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ.
അതെ അതെ.
ഇപ്പം ബിഗ് ബോസിൽ വരണം എന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഫസ്റ്റ് സീസൺ വന്നപ്പോഴത്തേക്കും.
ഉം.
അത് ഞാൻ എനിക്കൊരു ഉറപ്പുണ്ടാകുന്നില്ല വരുമെന്ന്. കാരണം ഞാൻ എൻ്റെ ഒരു സാമ്പത്തികവും കുടുംബവും ഒക്കെ വെച്ചിട്ടൊക്കെ ഞാൻ അതിലോട്ട് എത്തുമെന്നൊക്കെ എനിക്ക് സംശയമായിരുന്നു.
ആ
പക്ഷേ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു ഞാൻ വരും, ഞാൻ ഇതിലാവും. അത് നടന്നു. ഇനിയിപ്പോൾ ഇതിൽ സിനിമയിൽ വരണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതും നടക്കട്ടെ, നടന്നാൽ മതി. നടക്കും എന്തായാലും. എപ്പം നടക്കുമെന്ന് മാത്രമാണ് അറിയാതെ ഉള്ളൂ.
അതെ, വരും വരും വരും, താമസിയാതെ വരും.
നടക്കുമെന്നറിയാം.
അമ്മയുടെ പേര്?
അമുദ.
അം- അമുദ.
അമുദ. ആ, അമൃതല്ല, അമുദ.
ആ ആ അമുദ. ആ. ചേട്ടന്റെ പേര്?
അയ്യോ, അർജുൻ.
എന്റെ ദൈവം.
ഇവന്റെ പേര് അർജുൻ, എൻ്റെ ചേട്ടൻ്റെ പേര്, രണ്ടുപേരും അർജുന.
ആ, രണ്ടുപേരും അർജുൻ. ആ ആ അതല്ല, പെട്ടെന്ന് ആലോചിച്ചു ചേട്ടന്റെ പേര് വെച്ച.
ഇവന്മാര് ഇപ്പൊ ഓരോ ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവേ, പെണ്ണാണാൻ പോണേന് പകരം ഇങ്ങനെ വന്നിട്ട് ആരെങ്കിലും കണ്ടേ.
ആ.
എന്നോട് പറഞ്ഞത് ഈ അശ്വത് പറഞ്ഞത് മാട്രിമോണി സൈറ്റിൽ എന്തിനാ ലോഗിൻ ചെയ്യണ, കൂടെ വന്നാൽ പോലെ പൈസ ഉള്ളണ്ടല്ലോ എന്ന്.
കൊച്ചിന്റെ പേര്? പേര് അശ്വിൻ.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചെറുപ്പക്കാരന് ഒരു പെണ്ണ് പെണ്ണ് കൊടുക്കേണ്ടതാണ്.
കൊല്ലത്തുനിന്ന് വന്ന അനിയനും പറഞ്ഞൊരു
തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂരാണ്.
ആ.
അത് പാവം കൊച്ചായിരുന്നല്ലേ?
ആ,
എനിക്കതിനെ ഇഷ്ടമായിരുന്നു.
മുടി ഇങ്ങനെ പൊങ്ങിയിരിക്കണതല്ലേ? പാവോ പാവോ, എല്ലാവരും പാവോ. അതിനകത്തുള്ള എല്ലാവരും പാവങ്ങളാന്നേ. ഓരോ സാഹചര്യം കൊണ്ട് ഓരോരുത്തർ ഇങ്ങനെ പെരുമാറിപ്പോണതും പറഞ്ഞോണമെന്നുള്ളൂ.
ഇതാരാണ് നോക്കി, ഇതാരാണ് നോക്കി, ഇയാളെ നോക്കി.
ഹായ്.
ഇതാരാണ്? ഏ
കണ്ടിട്ടുണ്ടാ
ആരാണിത്? എന്തേലും പറ. കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. പേരെന്താ?
ഞാൻ നോക്കണില്ല, പേര് പറയും.
പേരെന്താന്ന് ചോദിക്ക്.
ചമ്മണ് വളിക്കണ
ക്ലാസ്സില് നല്ല തകൃതിയാണെന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ പോയി വർത്താനം ചേർത്തിയാണെന്ന് പറയണ്ട.
പറയണ്ട, നല്ല വർത്താനം.
എന്നിട്ട് ഇപ്പൊ ഉണ്ടല്ല.
വാ, എന്നെ കണ്ടൊരു ഭീകരനാണെന്ന് തോന്നുന്നുണ്ട്.
നാണം വന്നി നാണം വന്നി.
നൈറൂവിന് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം ഞാൻ ആ ചേച്ചിമാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
നയറു നയറു വന്ന് കൊടുക്ക് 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 നയറൂന്.
ആ ലഡും കേക്ക് വെച്ചപ്പോ ഒരു കല്യാണം പെണ്ണാണൽ ഫീൽ അല്ലേ?
ആ എടാ, ഇനി നേരെ ഇങ്ങനെ എടുക്കടാ. ഞാനൊന്ന് മാറട്ടെ. പെട്ടെന്ന്.
വെറുതെ ഇരിക്ക്, വെറുതെ ഇരിക്ക്.
അറിയാം.
ഒന്ന് പോയി. എടുക്കൂ ലഡു, ലിലേഖി എടുക്കൂ. ചെയ്തോ. ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് ആർക്കും കണ്ടിട്ട് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. Happy Christmas.
Happy. തനിക്ക് പിന്നെ വേറെ കണ്ണടയുള്ളതുകൊണ്ട് കുഴപ്പമില്ല ഞങ്ങളൊക്കെ.
പോയിക്കോട്ടെ ഞാനെന്നാ.
ആ ആ
ശരി.
ഓക്കെ ഓക്കെ ഓക്കെ, കാണാം, ഞാൻ വിളിക്കാം.
ശരി, ഓക്കെ, പോവാണേ, കരയരുത്.
ശരി മോനെ. ഇല്ല ഇല്ല.
ആ ബൈ നൈറു, ടാറ്റ. ക്യാമറ നോക്കി ടാറ്റ കൊടുത്തേ. പോ. പോവാണേ, പോട്ടെ. അങ്ങോട്ട് അങ്ങോട്ടേക്കല്ലല്ലേ, നമുക്ക് ഒരുമിച്ച് പോകാറുണ്ട്. ഡയറക്ഷൻ നന്നായി അച്ഛൻ വരുമ്പോ പറഞ്ഞേക്കാം. ശരി, വേറെ ദിവസം ഫ്രീ ആവണമല്ലോ, ഞാൻ വരാം. നമുക്ക് അവിടെ പോയി കാണുകയും ചെയ്യാം. ശരി, പോട്ടെ. ഉം, അച്ഛൻ പോവാം.
ഹായ്, ഈ ഈ വീഡിയോ ഇടുന്ന ടൈമിൽ ചിലർക്കെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ഓക്കെ Feelings വിറ്റിട്ട് ഇങ്ങനെ വീഡിയോ ഇറക്കണ പോലെയൊക്കെ തോന്നാം. ഞാനൊരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും ആ ഫാമിലി അവരോട് ഞാൻ ചോദിച്ചിട്ടും കൂടിയാണ് ഇത് ചെയ്യണത്. അപ്പോൾ അവർക്ക് സന്തോഷമുള്ളതെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ അവരെൻ്റെ സ്വന്തം ഫാമിലിനെ പോലെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആ രീതി തോന്നുകയാണെങ്കിൽ അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു കണ്ടന്റ് വിടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഫസ്റ്റ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്കൊരിക്കലും ഇതൊരു എന്താ പറയുക കംഫർട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇടില്ല എടുക്കരുതെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാനതാ പ്ലാൻ ചെയ്ത് പോയത്. പക്ഷേ അവർ തന്നെ എന്നോട് പറഞ്ഞു നമുക്ക് സന്തോഷമുള്ളൂ ഇങ്ങനെ എടുക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ എന്നോട് പറയുകയും ചെയ്ത് ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അയച്ചു എന്നോടാണ്. പിന്നെ ഞാൻ ഈ മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാനും കൂടി വേണ്ടിയാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധരിച്ച് തോന്നുവാണെങ്കിൽ, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുന്നു. അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. So thank you so much.